Chulur മഹല്ല് കൂട്ടായ്മ, CMYS കൈത്താങ് എന്നീ സംഘടനകളുടെ നേതൃത്വത്തിൽ തൃശൂർ മദർ ആശുപത്രിയുടെ സഹകരണത്തോടെ സൗജന്യ മൾട്ടി സ്പെഷ്യാലിറ്റി മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിച്ചു. ചൂലൂർ ALP സ്കൂളിൽ നടന്ന ക്യാമ്പ് ഡോക്ടർ നിലാർ മുഹമ്മദ് ഉദ്ഘാടനം ചെയ്തു.
ജീവിതശൈലി രോഗങ്ങൾ എന്ന് പറഞ്ഞാൽ നമുക്കറിയാം, പ്രമേഹമുണ്ടാവും, കൊളസ്ട്രോൾ കൂടുന്നതിന് മൂലമുണ്ടാവുന്ന അസുഖങ്ങളുണ്ടാവും, പ്രഷർ, ഹൈപ്പർ ടെൻഷൻ ഉണ്ടാവും, കിഡ്നി രോഗങ്ങളുണ്ടാവും. ഇതെല്ലാം ഒരുപക്ഷെ നമ്മൾ അതിന്റെ മൂർധന്യാവസ്ഥയിൽ എത്തിച്ചേരുമ്പോൾ മാത്രമേ നമുക്കത് ഒരിക്കൽ കണ്ടുപിടിക്കാൻ സാധിക്കുകയുള്ളൂ. പക്ഷെ ഇത്തരം ക്യാമ്പുകൾ വലിയൊരു അത് ഡിറ്റക്ട് ചെയ്യാനുള്ള വലിയൊരു പങ്ക് വഹിക്കുന്നുണ്ട്. കാരണം ഇതിലിരിക്കുന്ന പലരും ആവശ്യമില്ലെങ്കിലും ഇന്ന് രാവിലെ ഇവിടെ വന്ന് ബ്ലഡ് ഷുഗർ നോക്കിയിട്ടുണ്ടാവും, പ്രഷർ നോക്കിയിട്ടുണ്ടാവും, കൊളസ്ട്രോളിന്റെ ലെവൽ നോക്കിയിട്ടുണ്ടാവും. ഇത്തരം ക്യാമ്പുകളിലൂടെയാണ് പല ജീവിതശൈലി രോഗങ്ങളും നമുക്ക് മനസ്സിലാക്കാൻ സാധിച്ചിട്ടുള്ളത്.
ഷമീർ അമ്പലത്ത് അധ്യക്ഷനായി. കയ്പമംഗലം police inspector M Shah Jahan, doctor Muhammad Salih, Noufiya Nooruddeen, Ashraf Valiyakath, Devanand, CB Abdul Salam, Shameer Valiyakath എന്നിവർ സംസാരിച്ചു. ബ്ലഡ് ഡോണേഴ്സ് കേരളയുടെ നേതൃത്വത്തിൽ രക്തദാന ക്യാമ്പും ഉണ്ടായിരുന്നു.
ക്യാമ്പിന്റെ പ്രസക്തിയെക്കുറിച്ച് വളരെ നല്ല രീതിയിൽ തന്നെ നമ്മുടെ ഡോക്ടർ നിങ്ങളോട് സംസാരിക്കുകയുണ്ടായി. ഇപ്പോൾ ജീവിതശൈലി രോഗങ്ങളെക്കുറിച്ചും അവയെ എങ്ങനെ നേരിടണം, അല്ലെങ്കിൽ എന്തെല്ലാം കാര്യങ്ങൾ ഒഴിവാക്കണം എന്നെല്ലാം വളരെ വിശദമായി തന്നെ അദ്ദേഹം പറയുകയുണ്ടായി. അപ്പോൾ ഇത്തരം ക്യാമ്പുകൾ നമ്മുടെ നാട്ടുകാർക്ക് വളരെ ഉപയോഗപ്രദമായ ഒരു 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 ഇതാ ഒരു ഒരു മഹത്തായ ഒരു കർമ്മമാണ്. ഇത്തരം ക്യാമ്പുകൾ നമ്മുടെ നാടിന്റെ വിവിധ ഭാഗങ്ങളിൽ പല സംഘടനകളുടെയും സഹകരണത്തോടു കൂടി നടത്തപ്പെടുകയുണ്ട്.
ഗൈനക്കോളജിസ്റ്റ് ഡോക്ടർ സ്വപ്ന ശ്രീധർ അവറുകളും ഇന്ന് നമ്മുടെ തൃശൂർ മദർ ഹോസ്പിറ്റലിൽ എത്തിച്ചേർന്നിരിക്കുന്ന സന്തോഷകരമായ ഒരു വാർത്ത നമുക്ക് കേൾക്കാനുണ്ടായി. മാഡം ഇന്നിവിടെ വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ഓർത്തോപെഡിക് ഡോക്ടർ ആന്റണി ഡോക്ടർ നമ്മുടെ കരാഞ്ചർ ഹോസ്പിറ്റലിൽ ഇരുന്നിരുന്നതാണ്. ഞാൻ എൻ്റെ ഗ്രാൻഡ് മദറിനൊക്കെ കൊണ്ട് ഡോക്ടറെ കാണിച്ചിട്ടുള്ളതാണ്.
നമ്മുടെ നാട്ടിൽ വന്ന് എല്ലാവർക്കും എത്തിച്ചേരാൻ പറ്റുന്ന, എല്ലാവർക്കും കാര്യങ്ങൾ ചോദിച്ചറിയാൻ പറ്റുന്ന ഒരു രീതിയിലേക്കുള്ളൊരു ക്യാമ്പാണിത്. അതെല്ലാവരും നല്ല രീതിയിൽ എടുക്കുകയും അതിൽ നമുക്ക് എല്ലാവർക്കും കുറേ കാര്യങ്ങൾ ഇപ്പോൾ ഇന്ന് നമുക്ക് ഡോക്ടർ പറഞ്ഞു തന്നു ജീവിതശൈലി രോഗങ്ങളെ പറ്റിയിട്ട്. അതേപോലെ തന്നെ ശ്രദ്ധിക്കേണ്ടതാണ് നമ്മൾ നമ്മുടെ ജീവിതശൈലി രോഗങ്ങൾ പോലെ മാനസികമായിട്ടുള്ള ആരോഗ്യം. പല പിരിമുറുക്കങ്ങളും പല രീതിയിലുള്ള വർക്ക് സ്ട്രെസ് ബാലൻസ് ഇല്ലാതെ റിലേഷൻഷിപ്പിലൊക്കെ നമുക്ക് ഉണ്ടാവുന്ന ബുദ്ധിമുട്ടുകളൊക്കെ നമ്മളെ ബാധിക്കുന്നുണ്ടാവും. നമ്മളത് ആരോടും പറയാതെ, അത് നമ്മൾ ആരോടും ഷെയർ ചെയ്യാതെ നമ്മളുടെ ഉള്ളിൽ തന്നെ വെച്ചിട്ട് അത് പല മാനസിക രോഗങ്ങളായിട്ട് പിന്നീട് മാറിയിട്ട് നമ്മളിലേക്ക് വരാനും പല ചാൻസ് ഉണ്ടാവും.
I am parent of Dan Vazhappally, LKG B. ഞാൻ ഇന്ന് വളരെ സന്തോഷത്തിലാണ്. അതേപോലെ അഭിമാനിക്കുന്നു എൻ്റെ മോനെ ഈ ഹോളി ഗ്രേസ് അക്കാദമിയിൽ ചേർക്കാൻ പറ്റിയതിൽ.
I'm immensely happy to share my son's experience with Holy Grace Radio, a cool digital radio. This worldwide accessible platform is like a magic wand that makes them speak confidently.
KG level മുതൽ തന്നെ സ്വിമ്മിങ്, സ്കേറ്റിങ്, അതുകൂടാതെ ഇപ്പോൾ ഈ അക്കാഡമിക് ഇയർ സ്റ്റാർട്ട് ചെയ്തിട്ട് 2-3 മന്ത്സേ ആയിട്ടുള്ളൂ. അവർക്ക് പാർട്ടിസിപ്പേറ്റ് ചെയ്യാനുള്ള അവസരങ്ങൾ, അതായത് സ്റ്റേജ് ഫിയർ മാറാനായിട്ട് സ്റ്റാർട്ടിങ്ങിൽ തന്നെ ഒരു ഫാൻസി ഡ്രസ് കോമ്പറ്റീഷൻ വന്നു. അതുപോലെ തന്നെ ഇപ്പോൾ കിഡ്സ് ഫെസ്റ്റ് നടന്നു. എല്ലാ കുട്ടികൾക്കും അവരുടെ സ്റ്റേജ് ഫിയർ മാറ്റാനും കോൺഫിഡൻസ് ലെവൽ വർദ്ധിപ്പിക്കാനും അത് ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്.
Thank you, Holy Grace Academy, for giving our children great tools and global atmosphere for their successful future.